ഹലോ കൂട്ടുകാരെ, രാവിലെ എണീറ്റ പിടിപ്പത് പണിയാണ് കേട്ടോ. ഈ കുട്ടൂരിലെ കുട്ടൂരിൻ്റെ കയറ് വലിച്ച് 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 കുട്ടൂര് ലൂസാക്കും. എന്നിട്ട് ഈ ആടുകളെ മൊത്തം പിടച്ച ആടുകളെ മൊത്തം പുറത്ത് കയറി അയ്യോ തൊയിരം കൊടുക്കില്ല. അവനെ ഞാൻ എപ്പോഴും ഇറുക്കി കെട്ടും. ഇറുക്കി കെട്ടിയിട്ട് ഞാൻ ചെയ്യുള്ളൂ. ഇന്നിപ്പോൾ രാവിലെ നോക്കുമ്പോൾ ഇതായി അവൻ്റെ അവസ്ഥ. എന്നെയും കുത്തും, കൂട്ടിലുള്ള എല്ലാറ്റിനെയും കുത്തും. ഇപ്പോൾ മൂന്ന് കുട്ടികൾ അല്ല രണ്ട് കുട്ടികൾ കുഞ്ഞുകൾ പിരിഞ്ഞുണ്ടല്ലോ പ്രസവിച്ചില്ലേ, അവർക്ക് പോലും തൊയിരം കൊടുക്കണില്ലേ കുട്ടിരു. കുട്ടിരുവിന് എന്തായാലും നല്ല വില കിട്ടി അങ്ങ് കൊടുക്കും ഞാൻ. മനസ്സിലായില്ലേ? കുട്ടിരുവിന് ഒരുവിധം തരക്കേടില്ലാത്ത വില കിട്ടിക്കഴിഞ്ഞാൽ കുട്ടിരുവിനെ ഞാൻ വിൽക്കും. അതാ പ്ലാന്. വില കിട്ടണം, അല്ലാണ്ട് വെറുതെ വില തരാണ്ടൊന്നും കുട്ടിരുവിന് കൊടുക്കില്ല. പ്രകാശേട്ടനാണ് വീഡിയോഗ്രാഫർ. പ്രകാശേട്ടൻ എന്നെ കുറച്ച് നോക്കും, ആടിനെ കുറച്ച് നോക്കും, കുറച്ച് ഫോൺ താഴ്ത്തി പിടിക്കും, എന്തൊക്കെയോ ആൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളുടെ അടുത്ത് ഞാൻ പറയണേ, എന്നെ കിട്ടണോടത്ത് പോയി വീഡിയോ എടുക്ക്, എന്നെ കിട്ടാത്തോടത്ത് പോയി വീഡിയോ എടുത്തിട്ട് എന്താ കാര്യം? എന്നിട്ട് അപ്പുറത്തേക്ക് എടുക്ക്.
അരി അബി
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ കൂട്ടിൽ അങ്ങോട്ട് എടുക്ക്. ആട് ആട് ആ ആടിനെ കറക്കട്ടെ, കറക്ക.
ആട് ആ ആ ആ ആട് ആട് ആ ആട്
ആ ഇത് ഞാൻ പറഞ്ഞില്ല അങ്ങോട്ട് കറക്ക്, നീ കാണിക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു നിന്റെ അടുത്ത്, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു പിടിക്ക് പിടിക്ക്, അപ്പുറത്തേക്ക് മാറ്റി പിടിക്ക്. ആട് കണ്ടോ കുട്ടികള്, ആ ഇപ്പൊ കറക്കട്ടെ, ഇനി കുറച്ച് കുട്ടികളെ പിടിപ്പിച്ചിട്ട് നീ കറക്ക് വന്നാ, നീ കറക്ക്, നീ കറക്ക്, നീ കറക്കൂ.
ആ ആട് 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 ആ
ആ ഉം നീ പാല് കറക്കുവന്ന്. ആ എന്താ നിനക്ക് കറന്നാ?
ആടില്ല പാൽപ്പ ശരിയില്ല.
നിനക്ക് നീ ആടിന്റെ പാല് കുടിക്കണ്ടല്ലോ.
പാൽപത്തി ഞാൻ പാൽപത്തി
അല്ല അല്ല അല്ല, ആ അതല്ല അതല്ല അത് അത് നീ പറയണ്ട, അത് നീ ഒന്നും പറയണ്ട. ഞാൻ കറന്നിട്ട് നീ കുടിച്ചു അതന്നെ. നീ പഠിച്ച കള്ളനാണ് പ്രകാശേ. ആളെ കറക്കില്ല, കറക്ക്.
അതില്ല.
ആളിപ്പോ കൈ കൊണ്ട് കറ വേദന. ഇപ്പൊ പണ്ട് കാലത്ത് ആൾക്ക് കറക്കാൻ പറ്റില്ല. ഞാൻ കറക്കും, ഇവനാണെങ്കിൽ നക്കി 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 ഒടുക്കത്തെ നക്കാൻ നക്കണ്. എന്ത് നക്കാണ് നക്കണ്, കിക്കിളി പെടുക എനിക്ക്. എന്താ ചെയ്യും? അങ്ങനെ പ്രകാശേട്ടൻ എന്നെയല്ല നോക്കണം, ആട് നക്കണ നോക്കണം. എന്താ ഈ ആട് കാണിക്കുന്നത് പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? കുട്ടരു ഇങ്ങനെയാ, കുട്ടരുവിന്റെ സ്വഭാവം ഇങ്ങനെയാണ്. നമ്മൾ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ അവന് നല്ല ദേഷ്യമാണ് കേട്ടോ. നീ ആടുകൂട്ടനെ പിടിക്കോ പ്രകാശേ? രാവിലെ എണീറ്റുള്ള പരിപാടിയാ.
ഇപ്പം എനിക്ക് പണി കൂടുതലാണേ. കുട്ടികളെ പിടിച്ചിട്ട് കണ്ടില്ലേ, കുടിപ്പിക്കണം. ഇവിടെ പാപ്പ് എന്താ കുട്ടികളെ വായിലേക്കാക്കി കൊടുക്കണം, എന്നാലാണ് പിടിക്കാൻ പറ്റുള്ളൂ. രണ്ട് കുട്ടികളെ ഉള്ളൂ കേട്ടോ. രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം പ്രസവിച്ചപ്പോഴും രണ്ട് കുട്ടികളുള്ളൂ. ഇല്ലെങ്കിൽ വെള്ളച്ചി മൂന്ന് കുട്ടികൾ തരുന്ന. എന്തായാലും രണ്ട് കുട്ടികളുണ്ട്. രണ്ട് കുട്ടികളും കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കണ്. ഇവള് നിന്നങ്ങ് പ്രസവിച്ചപ്പോഴേ ഒരു കുട്ടി വന്നിട്ട് ഈ പലകയിലടിച്ചു അവൻ ഒരു കുട്ടിയുടെ തല. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് ഇതിന് ശ്വാസമൊന്നുമില്ല, ഇത് ചത്തും പോയോ. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ എന്താ പറയുക, ബ്രീത്ത് കൊടുത്തു, കൈവച്ച് അമർത്തുകയൊക്കെ ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ. വെള്ളച്ചി കണ്ടോ, വെള്ളച്ചി സുന്ദരി കേട്ടോ. എങ്ങനെയാ വെള്ളച്ചീനൊക്കെ വിൽക്കുക? വെള്ളച്ചീനൊക്കെ വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ ഓ വെള്ളച്ചീനെ കൊടുക്കാം, അല്ലാത്തവർക്ക് എങ്ങനെ കൊടുക്കുക? വെള്ളച്ചീനെ വളർത്തുന്ന ആൾക്കാർക്കാണെങ്കിൽ ഞാൻ കൊടുക്കും, മനസ്സിലായോ? അല്ലാത്തവർക്ക് ഞാൻ കൊടുക്കില്ല. കാരണം രണ്ട് ലിറ്റർ പാല് കിട്ടി. ആ രണ്ട് ലിറ്റർ പാല് കിട്ടും ഒരു കുടുംബത്തിക്ക്, അത് മതി. ആ അപ്പൊ അത് ഞാൻ പത്ത് മണിക്ക് ഇറക്കണം കേട്ടോ. രാവിലെ ഒരു കറന്ന് കളയൽ കഴിഞ്ഞതാ. ഇടയ്ക്ക് ഇറക്കി പാല് അവിടെ വന്ന് വീങ്ങുമ്പോൾ പാല് കറന്ന് കളയണം, എന്നാൽ മാത്രമാണ് പാലുണ്ടാവുള്ളൂ. അവനാണെങ്കിൽ കടിക്കലോട് കടിക്കലാണ് കൊറ്റൻ. എവിടെ കടിക്കണ്ട് എവിടെ നക്കണ്ടെന്നൊന്നും അവനറിയുന്നില്ല. എന്താ ചെയ്യും അങ്ങനെ. ഇനിയിപ്പോൾ കുട്ടികളെ എടുത്തിട്ട് ഇതാ ഒരു ലിറ്റർ പാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് പട്ടികൾക്ക്.